നമ്മൾ എത്ര കാലമായി ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഈ ഒരു കിടിലൻ ഫീച്ചർ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ഉപയോഗിച്ച് കാണില്ല. അത്രക്കും അടിപൊളിയായിട്ടുള്ള കിടിലൻ ഫീച്ചർ ഗൂഗിൾ പേയുടെ അകത്തുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെട്ടാലോ? സാധാരണഗതിയിൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ പേയ്മെന്റ് ചെയ്യാനാണ്. ചില ആളുകൾ പൈസ അയക്കാൻ ഉപയോഗിക്കും. അതുപോലെ തന്നെ പൈസ നമുക്ക് ഇങ്ങോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ അതൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കും. ചില ആളുകൾ ഇലക്ട്രിസിറ്റി ബില്ല് പേയ്മെന്റ് ചെയ്യാനും അതുപോലെ തന്നെ മൊബൈൽ റീചാർജ് ചെയ്യാനൊക്കെ ഉപയോഗിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു നാലഞ്ച് പേര് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു ടൂർ പോവുകയാണ്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ ഫീച്ചർ ഗൂഗിൾ പേയുടെ അകത്തുണ്ട്. അതെന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ പേ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇതിൻ്റെ ഇന്റർഫേസ്. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഓപ്ഷൻ, അതായത് നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണ് അല്ലെങ്കിൽ ഒരു ടൂർ പോവുകയാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എത്ര പേരാണ് നമ്മൾ അതിലേക്ക് പോകുന്നത് അവരെ നമ്മൾ സെലക്ട് ചെയ്യുക. ആദ്യം ഞാനിപ്പോൾ ഈ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും സ്റ്റാർട്ട് ന്യൂ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളിപ്പോൾ എത്ര പേരാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് അത്രയും പേരെ നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഒരു നാലഞ്ച് പേരെ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഈ നാലഞ്ച് പേർ ചേർന്നിട്ട് നമ്മൾ ഒരു ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. ഇവിടെ ആഡ് പീപ്പിൾ എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗ്രൂപ്പ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതിന് നമുക്കൊരു പേര് കൊടുക്കാം. ഇപ്പോൾ ഞാനടക്കം എട്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇതിനൊരു പേര് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റ് എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ഗൂഗിൾ പേയിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ എത്രയാണ് പേയ്മെൻറ്റ് വരുന്നത് അത് ഡിവൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് സ്പ്ലിറ്റ് ആൻഡ് എക്സ്പെൻസ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൻ്റെ ബില്ല് എത്രയാണ് വരുന്നത് അതിവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ കണ്ടോ, ഇവിടെ ഓരോ ആളുകൾക്കും മുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരിക. ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഓപ്ഷനുകളുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഈ ഒരു രൂപം കിട്ടിയല്ലോ. ഇനി ഇവിടെ മുകളിൽ കാണുന്ന മൂന്നാല് ഓപ്ഷനിൽ വൺ ടു ത്രീ എന്ന് കാണുന്ന ഈ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഞാനിവിടെ തിരഞ്ഞെടുക്കുകയാണ്.
ഇങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരാൾക്ക് പേയ്മെൻറ്റ് കൂടുതൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നത് നാനൂറ് രൂപയാണ്. ഓക്കെ, അങ്ങനെ നാനൂറ് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്രയാണ് കാണിക്കുന്നത് നോക്കാം. ഞാൻ നാനൂറ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് മുന്നൂറ് രൂപയെ പേയ്മെൻറ്റ് ചെയ്യേണ്ടു. കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് ദാ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കാശില്ല, അദ്ദേഹത്തെ നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ഏറ്റെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരാളെ ഏറ്റെടുക്കുകയാണ്, ഞാൻ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഓക്കെ, ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് എന്നുള്ളിടത്ത് രണ്ട് വരും കണ്ടോ. അപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് ഇവിടെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് സംതിങ് വന്നു. മറ്റുള്ളവർക്ക് കണ്ടോ കുറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ഇനി ഇത്രയേ പേയ്മെൻറ്റ് ചെയ്യണ്ടു, അതായത് ഇരുന്നൂറ്റി എഴുപത്തേഴ് പോയിന്റ് സംതിങ്ങേ പേയ്മെൻറ്റ് ചെയ്യണ്ടു. നമുക്കിവിടെ മൈനസും ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അതുകൂടാതെ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ശതമാനത്തിന്റെ കണക്ക് വേണമെങ്കിൽ ദാ ഇവിടെയുണ്ട്, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. അപ്പം ഇങ്ങനെ നല്ല നല്ല അടിപൊളി ഓപ്ഷനുകൾ ഗൂഗിൾ പേയുടെ അകത്തുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു, ഇനി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും സെൻഡ് റിക്വസ്റ്റ് എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് മെസ്സേജ് ഗൂഗിൾ പേയിൽ എല്ലാവർക്കും ലഭിക്കും. അവരവരുടെ പേയ്മെൻറ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാനും സാധിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പ് ആവശ്യമില്ല എങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ പേരിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഡ് ചെയ്ത എല്ലാവരെയും കാണാൻ സാധിക്കും. ഓരോ ആളുകളെയും നിങ്ങൾ ഇതുപോലെ റിമൂവ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഓരോ പേരെയും നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പ് തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ദാ അവസാനം ഇവിടെ ലീവ് ഗ്രൂപ്പ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പ് ഒഴിവാക്കാനും സാധിക്കും. എപ്പോഴെങ്കിലും ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളൊരു ടൂർ പോവുകയാണ്, അങ്ങനെയുള്ള സമയത്തൊക്കെ വളരെ അധികം ഉപകാരപ്രദമാകുന്ന നല്ലൊരു ഫീച്ചറാണ് ഗൂഗിൾ പേയുടെ ഈ ഒരു ഫീച്ചർ. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.